കൂടുകൾക്കുള്ളിൽ കുറുകിയിരിക്കുന്നു മോഹങ്ങൾ, കൂടുകൾക്കുള്ളിൽ കുറുകിയിരിക്കുന്നു മോഹങ്ങൾ. പറയാതെ കൊക്കിൽ ഒതുക്കിയതെല്ലാം വിരലിൻ്റെ തുമ്പിൽ തുടിച്ചു നിന്നു. പറയാതെ കൊക്കിൽ ഒതുക്കിയതെല്ലാം വിരലിൻ്റെ തുമ്പിൽ തുടിച്ചു നിന്നു. ഒരു തലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരള തപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. തരള കപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു തലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു.
രതീഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ കൊച്ചു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്താ ചെയ്യുന്ന ജോലി?
ഞാൻ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്. ഇപ്പോ
സിനിമാ മേഖലയിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്നു.
ആ സിനിമയിൽ ഇപ്പൊ ഒരു 13-14 വർഷത്തോളമായി സിനിമയിൽ, തമിഴിലാണ്. ഇപ്പൊ ഒരു അജിത്തിന്റെ ഒരു 3 പടം, അജിത് സാറിത് ഒരു 3 പടം ചെയ്തു.
ഓ അത് ശരി. ഏതൊക്കെയൊന്ന് പറയാമോ?
ഫസ്റ്റ് ചെയ്തത് ആരംഭം,
ആരംഭത്തിൽ ചെയ്തിട്ടുണ്ടല്ലേ?
11-ല് ആരംഭം ചെയ്തു, 13-ല് വീരം, പിന്നെ ചെയ്തത് 2018-ല് വിശ്വാസം, തമിഴ് അജിത്തിന്റെ പടം.
ഓ അത് ശരി. എല്ലാവരും സ്റ്റില്ല്
ആ സ്റ്റില്ലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു, അസിസ്റ്റ് ചെയ്യുന്നതിൽ. പിന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്തത് മുന്തിരി മഞ്ചം എന്ന് പറഞ്ഞിട്ടൊരു പടം 2018-ല് ചെയ്തു. പിന്നെ 2018-ൽ തന്നെ ഒരു അവാർഡ് മൂവി ഭാരതപ്പുഴ എന്ന് പറഞ്ഞിട്ട് ശ്രീ മണിലാൽ സംവിധാനം ചെയ്ത ഒരു പടം ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് 2018-ൽ തന്നെ ഒരു ചിന്നഞ്ചിറു കിളി എന്ന് പറഞ്ഞിട്ട് ഒരു തമിഴ് മൂവി, അതൊരു 10, 18, 22 അവാർഡുകൾ അവർക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്.
ഓ അത് ശരി.
ഒരു കുട്ടിയുടെ കഥ പറയുന്ന ഒരു മൂവിയാണ്. നമ്മളെ കുളപ്പുള്ളി ലീലേച്ചിയിൽ അഭിനയിച്ചിട്ടുണ്ട്, നല്ലൊരു കഥാപാത്രം.
അത് ശരി.
അപ്പോൾ അത് ചെയ്തു. ഇപ്പോ പിന്നെ ഇപ്പോ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ജോലി കിട്ടി. കൊറോണ സമയത്ത് എനിക്കൊരു ചെറിയൊരു ജോലി കിട്ടി ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ.
അപ്പൊ താൽക്കാലികമായിട്ട് ഇങ്ങനെ കിട്ടി. അപ്പൊ അതിലേക്കാണ് ഞാൻ കൂടുതൽ ശ്രദ്ധ ഇപ്പൊ അതിലേക്കാണ്.
കൂടുതൽ ശ്രദ്ധ.
കുറച്ചു കാലം സിനിമ എന്നൊരു കുറച്ച് ബ്രേക്ക് എടുത്തിരിക്കുകയാണ്.
അതെ അതെ.
എന്നാലും ഇപ്പൊ ചെയ്തു. ഇപ്പൊ ഞാനിപ്പോ അടുത്ത ഒരു മാസം മുന്നേ ഞാനൊരു ആൽബം വീഡിയോ ചെയ്തിരുന്നു.
ആ, സ്റ്റില്ലിന്ന് മാറിയിട്ടാണ്.
അത് ഞാൻ തന്നെ സ്റ്റില്ലിൽ നിന്ന് മാറിയിട്ട് ഇപ്പോ ക്യാമറയിലേക്കും കൂടി നോക്കാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ക്യാമറ ചെയ്തു.
അതെ അതെ
അപ്പോ ഇനി പിന്നെ ഇനിയിപ്പോ ഇന്നിപ്പോ റിലീസ് ആവാനുള്ളത് ഒരു ഷോർട്ട് മൂവി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി തന്നെ ഹരിത കർമ്മസേന അംഗങ്ങളുടെ അവരെ ജീവിതകഥ പറയുന്ന ഒരു ഷോർട്ട് മൂവി, കഥയും തിരക്കഥയും ക്യാമറയും ഡയറക്ഷനൊക്കെ ഞാൻ തന്നെ.
അതെ അതെ അതെ.
അപ്പോ അത് ചെയ്തിട്ടുണ്ട്. അതിപ്പോ അടുത്ത് തന്നെ റിലീസാവും. പിന്നെ ഇപ്പൊ ഒരു പ്രൊജക്ട് മനസ്സിലുള്ളത് ഞാനും നമ്മളൊരു അസോസിയേറ്റ് ശ്രാവൺ ബിജു എന്ന് പറഞ്ഞിട്ടൊരാള് ആളും കൂടിയിട്ട് നമ്മളിപ്പോ ഒരു ചർച്ചയിലാണ്. അത് നമ്മളെ
രതീഷേട്ടൻ നന്നായി പാട്ടും പാടുണ്ടല്ലോ, അതോ ഗാനമേള മേഖല?
ഇല്ല, ഞാൻ ഗാനമേളയ്ക്കൊന്നും പാടാറില്ല. ചെറുതായിട്ട് ഇങ്ങനെ വീട്ടുകളിലൊക്കെ, അതെ അതെ,
പാട്ട് പാടാൻ വേണ്ടി പറഞ്ഞപ്പോ പാടില്ല. പാടുന്നുണ്ട്, നന്നായി പാടുന്നുണ്ട് ഗാനം.
വീടുകളിലൊക്കെ ഇങ്ങനെ ചെറിയ പരിപാടി ഉണ്ടാകുമ്പോ എല്ലാവരും കൂടി ഇരിക്കുമ്പോ പാടാന്നല്ലാതെ നമ്മള് പ്രൊഫഷണൽ സിംഗറൊന്നുമല്ല.
അത് ശരി. അല്ല, നമുക്ക് കാരണം നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഒരു പെർഫോമൻസ് കൂടി ഇന്ന് നന്നായി എന്ന് പറഞ്ഞപ്പോഴാണ് പാട്ടോടെ പറഞ്ഞത്.
അതെ അതെ അതെ.
ഈ ഫാമിലിനെ കുറിച്ചൊന്ന് പറയാമോ?
ഫാമിലി എനിക്ക് അമ്മ, പിന്നെ ഇപ്പൊ ഞാൻ ഈ വീട്ടിലുള്ളത് അമ്മ, ഞാൻ വൈഫ്, രണ്ട് മക്കള്. അമ്മ ഹൗസ് വൈഫാണ്. പിന്നെ വൈഫ് ജോലി ചെയ്യുന്നുണ്ട്. അവള് കുന്നംകുളത്ത് ഒരു മെഡിക്കലിന്റെ ഇതിൽ പോകുന്നുണ്ട്.
ആ,
പിന്നെ മോള് 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇനിയിപ്പോ 9ലേക്ക്.
ഓക്കെ.
മകൻ ഇനി 3ലേക്ക്. ആ, കലാപരമായിട്ട് മോള് ഡാൻസ് പഠിക്കുന്നുണ്ട്.
കലാപരമായിട്ടൊക്കെ
മോൻ ചെറുതായിട്ട് വരയ്ക്കുകയൊക്കെ ചെയ്യും, ഇപ്പൊ ഡ്രോയിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പോകുന്നു.
അതെ. അപ്പൊ ഇനി പുതിയ സിനിമ ഇനിയിപ്പോ ശ്രാവണിനും കൂട്ടിയിട്ട് ഉള്ള ഈ ഒരു പുതിയൊരു പ്രൊജക്റ്റാണ് ഇപ്പൊ ചെയ്യാൻ ചർച്ചയിലാണ്.
ആ പുതിയ ഇപ്പൊ നമ്മള് ഒരു ഇപ്പൊ അതിങ്ങനെ നമ്മള് ഇതിലാണ്, ചർച്ചയിലാണ്. പിന്നെ മൂവി ഇപ്പൊ ഒരെണ്ണം ഷൈൻ ടോം ചാക്കോന്റെ ഒരു പടം ഇപ്പോ 2-3 മാസം കഴിഞ്ഞാൽ തുടങ്ങാനുണ്ട്. നമ്മളിപ്പോ ഒരു ചെയ്ത ഒരാളതാണ്. ഞാൻ അതിന്റെ ഇടയ്ക്ക് പാളയം BC എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ. ആ,
ഇപ്പോ 2023 പാളയം BC എന്നിട്ട് നമ്മളെ രാഹുൽ മാധവ്, ഹരീഷ് കണാരൻ ടീമിന്റെ, അത് നമ്മളെ VM വിനുവിന്റെ, ഡയറക്ടർ VM വിനുവിന്റെ അനിയൻ VM Anil ഡയറക്ടറാണ് സംവിധാനം ചെയ്തത്.
ഓക്കെ. ആ ആ, അത് ശരി,
അപ്പോൾ അവിടെ മൂവി സ്റ്റിൽ ചെയ്തു.
അത് ശരി,
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ബ്രേക്ക് ആയിട്ടാണ് ഇപ്പൊ ഞാനിപ്പോ ഈ രണ്ടെണ്ണം, ഒരു ആൽബം സോങ്ങും നൊമ്പരപ്പൂക്കൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ സോങ്ങാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്.
അത് ശരി.
പിന്നെ ഇപ്പൊ ഒരു ഒറ്റമരത്തണൽ എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് മൂവി, അതിപ്പോ റിലീസ് ആവാൻ പോകുന്നുള്ളൂ. അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡബിങ് കഴിഞ്ഞു, എഡിറ്റിങ് കഴിഞ്ഞു, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു അവസരത്തിൽ ഒരു പാട്ടും കൂടി ആവാം.
ഒരു പാട്ടും കൂടി ആവാം, നോക്കി നോക്കാം.
പാതിമയക്കത്തിൽ നീ എൻ്റെ ചുണ്ടത്ത് പുത്തരിത്താളത്തിൽ ത്തിൽ കൊത്തിയപ്പോൾ കാൽത്തള കിലുങ്ങിയോ തനന തനന തനന, കൺമഷി കലങ്ങിയോ തനന നനന തനന നനന, കാൽത്തള കിലുങ്ങിയോ കൺമഷി കലങ്ങിയോ, മാറത്തെ മുത്തിന്നു നാണം വന്നു, ഉള്ളിൽ ഞാറ്റുവേല കാറ്റടിച്ചോ, താരും തളിരും മിഴി പൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി കേഴുമ്പോൾ കേൾപ്പൂ ഞാൻ നിൻ സ്വരം. താവക നിൻ താരാട്ടുമായി ദൂരെ ഏതോ കാനനത്തിൽ താരും തളിരും മിഴി പൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി കേഴുമ്പോൾ കേൾപ്പൂ ഞാൻ നിൻ സ്വനം.
അപ്പൊ രതീഷേട്ടാ, എന്തായാലും സന്തോഷം പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ.
സന്തോഷം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ഒരു പെർഫോമൻസ് കൂടി വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ പാട്ട് പാടാൻ പറഞ്ഞത്.
അതെ.
പക്ഷെ പാട്ട് പാടാൻ പറഞ്ഞെങ്കിലും നന്നായി പാടും ചെയ്തിട്ടുണ്ട്. രസമായിട്ട് പാടി. അത് സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലൊക്കെ.
Okay, thank you. Natile Tharangal എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാം ഇനിയും കുറെ കുറെ എപ്പിസോഡുകൾ നല്ല നല്ല കലാകാരന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാവട്ടെ. ഒപ്പം ഈ ചാനലിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. പിന്നിൽ പ്രവർത്തിച്ച ശ്രാവൺ ബിജു, പിന്നെ സുജീഷ് പൊന്നാനി, രണ്ടാൾക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. വളരെ നന്ദിയുണ്ട് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ എനിക്ക് ഒരു അവസരം തന്നതിന് നന്ദി.